സംസ്ഥാന വ്യാപകമായിട്ടുള്ള പണിമുടക്കിൽ ഇത് പട്ടാമ്പി റോഡ്. വണ്ടികളൊക്കെ അത്യാവശ്യമുണ്ട്. എന്നാലും ഇതാ അത് മണ്ണാർക്കാട് റോഡ്. സിഗ്നലില്ലാരും കുഴപ്പമില്ല. വാഹനങ്ങള് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വാഹനങ്ങൾ പെരിന്തൽമണ്ണയിൽ ഓടുന്നുണ്ട്. നിശ്ചലമല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി പത്ത് മണിയൊക്കെ ആവുമ്പത്തിന് തടവേര് വരുമെന്നറിയില്ല. പെരിന്തൽമണ്ണയിൽ ഇപ്പത്തുള്ള ഒരു അന്തരീക്ഷമാണ് കണ്ടില്ലേ. ഇത് ഊട്ടി റോഡ്. വണ്ടികളൊക്കെ ഓടുന്നുണ്ട് കണ്ടില്ലേ. ഇത് ടൗൺ ജുമാ മസ്ജിദ്. ഓക്കെ, അപ്പൊ ഊട്ടി റോഡിന്റെ അവസ്ഥ ഇതാണ് കണ്ടില്ലേ. ഓക്കെ, മാർക്കറ്റിൽ വന്നതാ. മാർക്കറ്റിന്റെ അവസ്ഥ ഉണ്ടല്ലോ നിങ്ങള്. മാർക്കറ്റിന്റെ അവസ്ഥ ഉണ്ട്. മാർക്കറ്റിൽ നല്ല തിരക്കാ. പിന്നെ നല്ല ബീഫ് കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. ബീഫ് സ്റ്റാള് മാർക്കറ്റിന്റെ ഉള്ളിലാണ്. അപ്പൊ ഇന്ന് ലൈവായിട്ട് ഞാനും എന്റെ അജ്നാസേ, ഇത് മാർക്കറ്റിന്റെ ഉള്ളിലെ ബീഫ് ശാല പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ല നിങ്ങള്? നമ്മളെ ചങ്കിന്റെ ഷോപ്പാണ്. മീനൊക്കെ ഉണ്ട്. അത് ബ്രൈന്റെ ഷോപ്പ്, ബ്രൈ ബ്രൈ. അപ്പൊ ലീവായിട്ട് ഞാനേ ബോട്ടി വാങ്ങാനാ വന്നത്. പക്ഷെ ചിക്കൻ ഇവിടുന്നേ. അപ്പൊ ലീവായിട്ട് ഞാൻ ബോട്ടി വാങ്ങാൻ വന്നാണ്. പക്ഷെ ചിക്കൻ വേണ്ട. എന്നാലും മുതലാളി അവിടെ ഇരിക്കണ്ടല്ലേ നിങ്ങള്? കോഴിക്കോട് റോഡ് ഇങ്ങനെ പോവും. പിന്നെ ഇത് നമ്മളെ സ്കൈ ഗോൾഡ് കണ്ടില്ലേ. ഇത് ഹനഫി പള്ളി. പെരിന്തൽമണ്ണയുടെ പുതിയ വിശേഷങ്ങളുമായി ഇത് ഫാമിലി വെഡിങ്. ഓക്കെ, ഇത് കോഴിക്കോട് റോഡിൽ ആയിഷ ബൈപ്പാസ് കണ്ടില്ലേ. ഇത് ജൂബിലി റോഡ്, ഇത് ബൈപ്പാസ്. ഇത് ഹൈവേയിലെ കുണ്ടും കുയ്യും നിറഞ്ഞ റോഡ് കണ്ടില്ല നിങ്ങള്? ഒരു ഹൈവേന്റെ റോഡാ അപ്പൊ ഇതാണ്. ഏത്താ അതിന്റെ ഒക്കെ കഥ. കൊറേ കുണ്ടുണ്ടാകുമ്പോ കുറച്ച് കോറി വേസ്റ്റ് കൊടുത്താണ്ടിട്ടിങ്ങാണ്ട് ഓല ഓല പരിപാടി നിർത്തി. ഇതാണ്ടോ എന്താ സാധനം. ഇത് ആയിഷ കോംപ്ലക്സ്.
അത് നേരെ കാണുന്ന ഹൈടെക്സ്. അപ്പൊ പെരിന്തൽമണ്ണ ബൈപ്പാസിലെ ദൃശ്യങ്ങളാണ് ഇവിടെ. കടകമ്പോളങ്ങളൊന്നും തുറന്നിട്ടില്ല, കടകളെല്ലാം അടവാ, മൊത്തത്തിൽ നിശ്ചലമായിട്ടാണ് കടകളൊക്കെ. വാഹനങ്ങൾ കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്. Okay, Jubilee road round up ഉണ്ടല്ലോ നിങ്ങള്. ഓട്ടോറിക്ഷക്കാരൊന്നും ഓടുന്നില്ല, ഓട്ടോറിക്ഷ പാർക്കാണ്. ഇതാ റൗണ്ട് അപ്പ്. ഇത് ജൂബിലി റോഡിലെ നിസ്കാരപ്പള്ളി വേണ്ട, ഇവിടെ ഒന്നും കുഴപ്പമില്ല, ഇതിങ്ങനെ പോകുന്നുണ്ട്. കുട്ടികളിതാ മദ്രസ ഇട്ട് വരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അങ്ങാടിപ്പുറത്തേക്ക് ഒന്നാണ് പോയി നോക്കാം, അങ്ങാടിപ്പുറത്തെ വിശേഷങ്ങളൊന്നും അറിയാം. ഓക്കെ, പാലം കയറാണ്, ഇതാ കയറി. ഓക്കെ, ഒരു കുണ്ട്, വണ്ടികൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങാടിപ്പുറം പാലം ഇങ്ങനെ കയറി നമ്മളിങ്ങനെ നിലവിലെത്തി. സർവീസ് ബാങ്ക് അങ്ങാടിപ്പുറം. ഇത് നമ്മളടുത്ത് ചായ കുടിക്കുന്ന സ്ഥലം. ആ കാണുന്ന റെയിൽവേ കണ്ടോ? ഈ കാണുന്നത് Tharakan high school, Hero Honda mark. അപ്പൊ ഇങ്ങനെ പോയി കണ്ടില്ല നിങ്ങള്? എന്താ ഇതെന്ത് സുഖ പോവാൻ. എന്നാലും വണ്ടികള് സംസ്ഥാന വ്യാപകമായിട്ട് വണ്ടികൾ അത്യാവശ്യക്കാരൊക്കെ പോകുന്നുണ്ട് കണ്ടില്ലേ? കട്ട വിരിച്ചിന്റെ അപ്പുറത്തുള്ള കുണ്ടുകളോല് തൂർത്തോ അതോട്ടില്ലേ? നേരെ നിങ്ങള് കിടക്കണുണ്ടോ? കട്ട വിരിച്ചോടത്തുള്ള കുണ്ടുകളോല് തൂർത്തോ അതോട്ടില്ലേ? ഇതാ കട്ട വിരിച്ച്. അപ്പൊ നമ്മളിപ്പോ കട്ട വിരിച്ചോട്ട് കൂടെ പോവാണ്. ഇവിടെയൊക്കെ ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുണ്ട്, തിരിയാൻ മറ്റു മാർഗല്ല, ഫുള്ള് ലൈനൊക്കെ അതാ കഴിഞ്ഞ് കട്ട വിരിച്ചു. ഇനി നമ്മൾ അങ്ങാടി പറഞ്ഞു കണ്ടില്ലേ? ഇവിടെ ഒന്നും തിരിയാൻ പറ്റാത്ത രീതിയിലാ അപ്പൊ അത് കാട്ടിരിക്കുന്നത്. ഇത് കണ്ടോ? ഇത് തിരുമാതാംകുന്ന് അമ്പലം ടെമ്പിൾ. ഇത് പരിയാപുരം റോഡ് ഓട്ടോറിക്ഷ. അത് തിരുമാതാംകുന്ന് അമ്പലം. ഇത് ഓട്ടോറിക്ഷ പാർക്ക് ഉണ്ടല്ലേ? ഇവിടൊക്കെ സാധനം ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങാടിപ്പുറം സെന്ററിൽ എത്താനായി. ഇത് പഴയ B N G B N G building. അപ്പൊ ഇന്ന് നമ്മളെ ബന്ധായിട്ടേ നാടിന്റെ അവസ്ഥ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പ്രവാസി സഹോദരങ്ങൾ. ഇത് നമ്മളെ തളിക്ഷേത്രം, അപ്പുറത്ത് നമ്മളെ പള്ളി സൗഹൃദം. ഇതുണ്ടില്ലേ? ഇത് പരിയാർ റോഡ്, കോട്ടക്കല്. സാറവിടെ നിൽക്കുന്നുണ്ട്, രണ്ട് മൂന്ന് പോലീസന്മാരുണ്ട്. ഇതുണ്ട്.
സമരക്കാരുണ്ട് അവിടെ. അങ്ങോട്ട് നമ്മൾ പോണോ പോണ്ടേ തീരുമാനിച്ചിട്ടില്ല. ഓക്കെ, ജനുണ്ട് അവിടെ. ഇത് അങ്ങാടിപ്പുറം കോഴിക്കോട് റോഡ്. ഞാൻ എന്റെ അജിനാസുണ്ട് ഒപ്പം. അങ്ങാടിപ്പുറം, അങ്ങാടിപ്പുറത്തുള്ള ദൃശ്യമാണ് നമ്മളെ ജൂബിലി റോഡ് കണ്ടില്ലേ? ഇനി ഇത് ഇങ്ങോട്ട് പോണ റോഡ്. ഇത് എന്റെ വീട്.